ഈ മാസം രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാകും. ഈ മാസം തന്നെ കോൺഗ്രസ് ഭവന പദ്ധതിയുടെ തുടക്കം കുറിക്കും.
എവിടെ സ്ഥലം കണ്ടെത്തിയത്?
പറ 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 രജിസ്ട്രേഷൻ നടപടി കഴിഞ്ഞാൽ സ്ഥലം പറയും. സ്ഥലം ഞങ്ങൾ കണ്ടെത്തി, സ്ഥലത്തിന്റെ അഡ്വാൻസ് കൊടുത്തു. ഞങ്ങൾ അതിന്റെ ലീഗലായിട്ടുള്ള എല്ലാ ഫോർമാലിറ്റീസും ഞങ്ങൾ പൂർത്തീകരിച്ചു. ഞങ്ങൾ അതിന്റെ നടപടികൾ, ഏഹ്, ഏഹ്, അതിന്റെ കോണ്ടൂർ മാപ്പിംഗ് പൂർത്തീകരിച്ച് അതിന്റെ ഡിസൈനിങ്ങിന് വേണ്ടി ഒരു വലിയ ടീമിനെ ഏൽപ്പിച്ച് നിർമ്മാണത്തിനുള്ള ഏജൻസിയുമായിട്ടുള്ള ഇന്ററാക്ഷൻ ഫൈനലൈസ് ചെയ്തു.
ആ സ്ഥലം എവിടെയാന്ന്
പറ
അല്ല, ഒന്ന് ഒന്ന് ഒന്നുകൂടി
പറയോ?
പറ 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 ഓരോന്ന് ഓരോന്ന് പറയും, ഓരോന്ന് പറയും, ഓരോന്ന് പറയും.
പറയോ? ഒന്ന് ഒന്നുകൂടി പറയോ?
ഒന്ന്, സ്ഥലത്തിന്റെ അഡ്വാൻസ് കൈമാറി. രണ്ട്, സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ നടപടികളിലേക്ക് ഞങ്ങൾ കടക്കുന്നു. മൂന്ന്, അതിന്റെ കോണ്ടൂർ മാപ്പിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തീകരിക്കുന്നു. നാല്, അതിന്റെ ഡിസൈനിങ്ങിന് വേണ്ടി ഒരു നല്ലൊരു ടീമിനെ, കൊള്ളാവുന്ന ടീമിനെ സെലക്ട് ചെയ്ത് അതിന്റെ നടപടികൾ പുരോഗമിക്കുന്നു. നിർമ്മാണത്തിനുള്ളതായിരിക്കുന്ന കമ്പനികളുമായിട്ടുള്ള ചർച്ച പൂർത്തിയായിട്ടില്ല, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം രജിസ്ട്രേഷൻ നടപടികളും ഈ മാസം പ്രവൃത്തിയും തുടങ്ങാനുള്ള എല്ലാ ക്രമീകരണവും കോൺഗ്രസ് നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. ജില്ലാ കോൺഗ്രസ് പറയാ പറയട്ടെ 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 ഞങ്ങൾ ഈ സമയത്ത് പറയാത്തത് ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന വിവാദ പശ്ചാത്തലത്തിൽ മാത്രം പറഞ്ഞു പശ്ചാത്തലത്തിൽ മാത്രം പറഞ്ഞു ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ ഇതൊരു ഈ ഒരു ചർച്ചയിലേക്ക് ഈ തെരഞ്ഞെടുപ്പിനെ കൊണ്ടുവരാതിരിക്കാൻ, കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവർ, കോൺഗ്രസ് അഴിമതി മറ്റുള്ളതൊക്കെ പറഞ്ഞ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർ, അതിന് കൂടുതൽ ബലം നൽകാനുള്ള ഒരു ചർച്ച വേണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചുകൊണ്ട് ഇനി അല്ല അല്ല, പറയട്ടെ പറയട്ടെ ഞങ്ങളത് ഇപ്പൊ തുറ- തുറന്നു പറയുന്നു. ഇനി മറ്റൊന്ന്, ഇതിന്റെ ഉപഭോക്താക്കൾ ദുരന്തബാധിതരായ ഉപഭോക്താക്കളായിരിക്കും ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. കാരണം ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, സി പി എമ്മിലേക്ക് പോകാനുള്ളതായിരിക്കുന്ന ഏഹ്, പിന്നെ ഏഹ്, നേരത്തെ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യം, അത് പ്രസക്തമായ ചോദ്യമാണ്. ഇതുവരെ സർക്കാരിനെതിരെ പ്രവർത്തിച്ച ഒരു സിസ്റ്റം, ഒരാള് പെട്ടെന്ന് സർക്കാരിന് അനുകൂലമായി തീരുമാനമെടുക്കുമ്പോൾ അതിന്റെ പുറകിലൊക്കെ എന്തൊക്കെയുണ്ട് എന്നുള്ളത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പുറത്തു വരും, എന്തൊക്കെയുണ്ട് എന്നുള്ളത്. ഇപ്പൊ ആളുകൾ കൂടെ വന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതൊക്കെ ഇപ്പൊ കൃത്യമായി വ്യക്തമായി. ഇനി സ്ഥലം എന്തുകൊണ്ട് പറയുന്നില്ല? സ്ഥലവും നിങ്ങളെ കാണിക്കുകയും ചെയ്യും. സ്ഥലം അതിന്റെ രജിസ്ട്രേഷൻ നടപടി പൂർത്തിയായി കഴിഞ്ഞാൽ അതിന്റെ സ്ഥലവും കാണിക്കും, പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്യും, തർക്കമില്ല.
ഈ
ഇനി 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 മറ്റൊന്ന്, ഇതിന് പിറകിലൊരു അജണ്ട. ആ അജണ്ട ഒന്ന്, ബ്രഹ്മഗിരി വിഷയത്തിൽ നിന്നും ശബരിമല വിഷയത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് ഈ അജണ്ട മുമ്പിൽ വെക്കുന്നത്. അതിന്റെ പുറകിലൊരു രാഷ്ട്രീയമുണ്ട്. ഞാൻ ഈ കാര്യത്തെ പറയുന്നു, ശബരിമല വിശ്വാസികളുടെയും മതേതര വിശ്വാസികളുടെയും ഏറ്റവും വലിയ ഹൃദയത്തിനേറ്റ ഏറ്റവും വലിയ മുറിവാണ് ശബരിമലയിലെ കൊള്ള. അവരുടെ ഹൃദയത്തിനേറ്റ ഏറ്റവും വലിയ മുറിവാണ്.